കൃത്യം 4 മിനിറ്റ് 57 സെക്കൻഡായി നമ്മൾ ഒന്നിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. ആവണി ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
ഇങ്ങനെയൊക്കെ സമയനിഷ്ഠ നോക്കൂ.
അതെൻ്റെ ഒരു ശീലമാണ്.
ഇനി ഞാൻ കാര്യം പറയാം.
പറ.
ഞാൻ ആകാശിനെ ആദ്യമായിട്ടല്ല കാണുന്നത്. ഒരുപാട് നാളുകളായിട്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി.
അതിന് മാത്രം കുഴപ്പം എനിക്കുണ്ടോ?
നമുക്കൊരു കൗതുകം തോന്നിയാല് നമ്മൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കില്ലേ? അങ്ങനെയാ.
എന്താണ് തോന്നിയ കൗതുകം?
അത് ഞാൻ പറയാം, പക്ഷേ എന്റെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ആരോടെങ്കിലും പ്രണയമുണ്ടോ?
ഈ പ്രണയം ഒരു സ്വകാര്യ കാര്യമല്ലേ, അതെങ്ങനെ തന്നോട് പറയുന്നേ?
ആകാശ് നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ലൊരു ജോലിയുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു പ്രണയം ഉണ്ടാവുമല്ലോ.
എന്തായാലും അത്തരമൊരു കാര്യമില്ല.
എന്ന അടുത്ത കാര്യം, വിവാഹാലോചന വല്ലതും തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല.
ആകാശിന്റെ കോൺസെപ്റ്റില് ഒരു പെൺകുട്ടി കാണുമല്ലോ, അതിനെന്തൊക്കെയാ ക്വാളിറ്റീസ് വേണ്ടത്?
ഈ പറയുന്ന വിഷയം ഞാൻ അത്ര സീരിയസ് ആയിട്ട് ആലോചിച്ചിട്ടില്ല.
എന്നാലും
അതിസുന്ദരി ആവണ്ട, അതിബുദ്ധിമതി ആവണ്ട, അതിസാമർഥ്യക്കാരിയും ആവണ്ട, അത്രയേ ഉള്ളൂ.
ഞാൻ കൊള്ളാവോ?
കുഴപ്പം പിടിച്ച ചോദ്യമാണല്ലോടോ താൻ ഒറ്റയടിക്ക് ചോദിച്ചു കളഞ്ഞത്. താൻ വലിയ കുഴപ്പമൊന്നുമില്ല.
എങ്കിൽ ഇത് തന്നെയാണ് ആകാശിനോട് എനിക്ക് പറയാനുള്ളത്. കുറെ നാളുകളായിട്ട് കൗതുകത്തോടെ ഞാൻ ശ്രദ്ധിക്കുന്നതും ആകാശ് അറിയാതെ ആകാശിനെ ഫോളോ ചെയ്യുന്നതൊക്കെ തന്നോട് ഇഷ്ടം തോന്നിയിട്ടാ. എന്റെ ഡീറ്റെയിൽസ് എന്താന്ന് വെച്ചാ ചോദിച്ചോളൂ.
സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു പ്രപ്പോസൽ ഞാൻ ഒരിക്കലും കരുതിയില്ല. ഞാൻ കരുതിയത് ഞാൻ അല്പം ഗൗരവക്കാരനായതുകൊണ്ട് പൊതുവെ എൻ്റെ അടുത്ത് പെൺകുട്ടികൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു വരില്ലെന്നാ. താനാ കണക്കൂട്ടലുകൾ തെറ്റിച്ച് കളഞ്ഞല്ലോടോ.
എന്നെ ഇഷ്ടമാണോ അത് പറ.
അല്ല, ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ താൻ എന്ത് ചെയ്യും?
എനിക്ക് നിരാശയുണ്ടാവും, കാരണം ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചതാ.
എങ്കിൽ നിരാശപ്പെടണ്ട. എന്നോട് ഇത്രയധികം നേരം സംസാരിച്ച ഒരേ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക്, എന്നെ പ്രപ്പോസ് ചെയ്ത പെൺകുട്ടി എന്ന നിലയ്ക്ക് തന്നെ എനിക്കിഷ്ടമാണ്.
അപ്പോ എനിക്കിനി വന്ന് കാണാല്ലേ?
അതിനെന്താ,
അപ്പോ നമുക്കിനി ഒന്നിച്ച് അത്യാവശ്യം വേണമെങ്കിൽ യാത്രയും ചെയ്യാം അല്ലേ?
അതും കുഴപ്പമില്ല.
അല്ല, ഒന്നിച്ചൊരു ടൂറ് അതുപോലെ എന്തെങ്കിലും.
അതിപ്പോ ഇഷ്ടമുള്ള ഒരാൾ പറയുമ്പോ അത് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. താനത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ആവാം.
അപ്പോ വിവാഹം?
അത് നമ്മളൊന്ന് അടുത്തിട്ട് പോരെ, നമ്മൾ പരസ്പരം ഒന്ന് മനസ്സിലാക്കിയിട്ട് പോരെ.
ആ മതി. പറഞ്ഞതുപോലെ ഓഫീസ് ടൈമായി, പോണ്ടേ?
നേരത്തെ നമ്മൾ സംസാരിച്ച രീതിയിലായിരുന്നെങ്കിൽ ഞാൻ തിരക്ക് പിടിച്ചേനെ. പക്ഷെ ഇപ്പോ അതല്ലല്ലോ നമ്മുടെ അവസ്ഥ.
സോ കുറച്ച് കഴിഞ്ഞാലും കുഴപ്പമില്ല.
എന്ന് പറഞ്ഞ ആദർശമുണ്ട്, ഒരു പെണ്ണിന് വേണ്ടി അത് മറികടക്കാനും താല്പര്യമുണ്ട് അല്ലേ?
ഈ സ്ത്രീകൾ സൗന്ദര്യത്തിന്റെ രൂപങ്ങളല്ലേ. തന്നെ പോലൊരു പെൺകുട്ടി എന്നെ ഇഷ്ടപ്പെടുക എന്ന് എന്നോട് ഇങ്ങോട്ടൊന്ന് പറയുക എന്നതൊരു ഭാഗ്യമല്ലേ. ആ ഭാഗ്യത്തിന്റെ പേരിൽ കുറച്ച് സമയം ചെലവഴിച്ചില്ലെങ്കിൽ ഞാനൊരു പരമ ബോറനാവില്ലേ? എനിവേ, ഇനി നമുക്കൊരു കോഫി ആവാം, കുറച്ചുകൂടി സംസാരിക്കുകയും ചെയ്യാം.
അയ്യോ, ആകാശിന്റെ മറുപടി ഇതാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞാൻ കുറച്ചുകൂടി നേരത്തെ പറഞ്ഞേനെ.
അല്ല, അല്പം വൈകി പറയുന്നതാണ് ഇതിൻ്റെ ഒരു സുഖം. വാടോ, തൊട്ടടുത്തൊരു കോഫി ഷോപ്പുണ്ട്. അതൊരു കപ്പിൾ ഫ്രണ്ട്ലി കോഫി ഷോപ്പാണ്. അവിടെയാവും ബാക്കി.
ആയിക്കോട്ടെ.
എങ്കി വാ.